ഈസ്റ്റർ എന്ന് പറയുന്നത് വർഷത്തിൽ ഒരിക്കൽ മാത്രം നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതല്ലല്ലോ. അത് ജീവിതത്തിലെ ഓരോ നിമിഷവും നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതാണ്. ശൂന്യമായ കല്ലറ തെളിവായി നമുക്ക് സ്വീകരിക്കണ്ട. അവിടെ കണ്ട അഴിച്ചു വെച്ച കച്ചകളൊന്നും നമ്മൾ ഒരു തെളിവായി സ്വീകരിക്കണ്ട. നമ്മളുടെ ജീവിതത്തിൽ നമ്മെ സ്വാധീനിക്ക സ്വാധീനിക്കാവുന്ന ഏത് തെളിവാണ് ക്രിസ്തു അവശേഷിപ്പിച്ചിട്ട് പോയിട്ടുള്ളത്? അവൻ വന്നപ്പോൾ പറഞ്ഞത് സമാധാനം എന്നാണ്. ഏതെല്ലാം അസഭ്യങ്ങളാണ് അവനെ കുരിശിലേറ്റുന്നത് വരെ അവർ കാട്ടിയത്, വിളിച്ചു പറഞ്ഞത്. മുഖത്ത് തുപ്പുകയും പരിഹാസ രാജാവായിട്ട് അവനെ അവരോധിക്കുകയും ഒക്കെ ചെയ്ത ഒരു ജനസമൂഹത്തിന്റെ ഇടയിലേക്കാണ് ക്രിസ്തു വന്നത്. അത് പ്രതികാരദാഹിയായിട്ടല്ല, മറിച്ച് സമാധാന ദൂതനായിട്ടാണ്. ഇതല്ലേ നമ്മളുടെ അനുദിന ജീവിതത്തിലെ കഷ്ടപ്പാടുകളുടെയിലും പാപകരമായ ജീവിതത്തിനിടയിലും നമുക്ക് പ്രത്യാശ നൽകേണ്ടത്? വർഷത്തിലൊരിക്കൽ ദേവാലയങ്ങളിൽ നടക്കുന്ന ഈസ്റ്റർ ആഘോഷങ്ങളോടെ നമ്മളുടെ ജീവിതത്തിലെ ഈസ്റ്റർ അവസാനിക്കാൻ പാടില്ല. ലൂക്കയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അഞ്ചാം വാക്യം നമ്മോട് ചോദിക്കുന്നത്, ജീവിച്ചിരിക്കുന്നവനെ എന്തിനാണ് നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത്? മനുഷ്യന് എപ്പോഴുമുള്ള ഒരു ത്വര അവൻ്റെ ബലഹീനത കൊണ്ടോ അവൻ്റെ പരിമിതി കൊണ്ടോ ഉള്ളതാണ്. എവിടെയും പാപത്തെ അന്വേഷിക്കുക, പാപിയെ അന്വേഷിക്കുക എന്നുള്ളത്. പക്ഷേ ക്രിസ്തു അതിനുവേണ്ടിയാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. എന്തിനാണ് ജീവിച്ചിരിക്കുന്ന മനുഷ്യന്, അല്ല ജീവിച്ചിരിക്കുന്ന ദൈവത്തെ എന്തിനാണ് മരിച്ചവരുടെ ഇടയിൽ, പാപികളുടെ ഇടയിൽ, അടിമത്വം അന്വേഷിക്കുന്നവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്ന്? ഒരു മനുഷ്യനും ഈ ലോകത്തിലേക്ക് ജനിച്ചിട്ടുള്ളത് ക്രിസ്തുവിനെ തള്ളിപ്പറയണമെന്ന് പറഞ്ഞുകൊണ്ടല്ല, മറിച്ച് അവൻ ക്രിസ്തുവിനെ തള്ളിപ്പറയാൻ തുടങ്ങിയത് ഈ ലോകത്ത് വന്നതിന് ശേഷമാണ്. അതിൻ്റെ അർത്ഥം ഒന്നു മാത്രമേ ഉള്ളൂ, അവനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു ക്രിസ്തുവിനെ പറ്റി. ക്രിസ്തുവിനെ പറ്റിയുള്ള തെറ്റായ ധാരണകളുള്ളവനാണ് ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവൻ അവിശ്വാസിയായിട്ട് ജീവിക്കുന്നത്. പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ് എന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മോട് പറയുന്നുണ്ട്. പാപം ഏതുമാകട്ടെ, അത് ആശയതലത്തിലുള്ളതാകട്ടെ, പ്രവൃത്തിയുടെ തലത്തിലുള്ളതാകട്ടെ, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിനെ പറ്റിയുള്ള തെറ്റായ ധാരണ വഹിച്ചുകൊണ്ട് നടക്കുന്നവൻ അതിൻ്റെ അടിമയാണ്, തെറ്റിദ്ധാരണകളുടെ അടിമയാണ്. ആരും ഈ ലോകത്തിലേക്ക് ജനിച്ചപ്പോഴേ തെറ്റിദ്ധാരണകൾ കൊണ്ട് വന്നവരല്ല. പല വഴികളിലൂടെ പ്രത്യേകിച്ച് സുവിശേഷവൽക്കരണത്തിന്റെ ഭാഗമായിട്ടൊക്കെയുള്ള കാര്യങ്ങളിലൂടെ ഒക്കെ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് ക്രിസ്തുവിനെ പറ്റി, അവൻ്റെ കരുണയെപ്പറ്റി, അവൻ്റെ സ്നേഹത്തെപ്പറ്റി, അവൻ്റെ പരിപാലനയെപ്പറ്റിയൊക്കെ, കൂടാതെ പാപത്തെപ്പറ്റിയും പാപമോചനത്തെപ്പറ്റിയും പാപത്തിൻ്റെ പല ഗ്രേഡുകളെ പറ്റിയും ഒക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ആളുകൾക്ക് തെറ്റിദ്ധാരണകൾ വരികയും അവരതിൻ്റെ ആജീവനാന്തം അവരതിൻ്റെ അടിമകളായി കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഈ അടിമത്തത്തിൽ നിന്നാണ് നമുക്കൊരു മോചനം ആവശ്യമായിട്ടുള്ളത്. അടിമത്തം ആശയതലത്തിലുമുണ്ട്, പ്രവൃത്തി തലത്തിലുമുണ്ട്. നമുക്കറിയാം, പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണെന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ആശയതലത്തിലുള്ള തെറ്റിദ്ധാരണകളുടെ അടിമയായിട്ട് കഴിയുന്നവരുണ്ട്. മറ്റു ധാരാളം അടിമത്തം നമുക്കുണ്ട്. പാപത്തിന്റെ അടിമത്തം, അത് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ അടിമത്തമുണ്ട്. ഈ ലോകത്തിൻ്റെ അടിമത്തമുണ്ട്, പലതരത്തിലുള്ള അടിമത്തമുണ്ട്. ഈസ്റ്റർ എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുമുള്ള അടിമത്തങ്ങളിൽ നിന്നുള്ള ഒരു ഉയർപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ഉയർപ്പിലേക്ക് എത്തണമെങ്കിൽ തെറ്റിദ്ധാരണകളിൽ നിന്ന് നമ്മൾ മാറിയേ പറ്റുകയുള്ളൂ. ഉയർപ്പ് എപ്പോഴും നമുക്ക് പ്രത്യാശ നൽകുന്നതാണ്, ശാന്തിയും സമാധാനവും നൽകുന്നതാണ്. അതിലേക്കാണ് നമ്മൾ നടന്നെടുക്കേണ്ടത്. അങ്ങനെ ക്രിസ്തുവിൻ്റെ കരുണയും സ്നേഹവും പരിപാലനയും ഒക്കെ അനുഭവിച്ചറിഞ്ഞ മനുഷ്യന് ഉത്ഥാനാനുഭവത്തിലേക്ക് വരാൻ സാധിക്കും. തെറ്റിദ്ധാരണകളിൽ, ക്രിസ്തുവിനെ പറ്റിയുള്ള തെറ്റിദ്ധാരണകളിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ആ ഉത്ഥാന അനുഭവത്തിലേക്ക് വരാനായിട്ട് സാധിക്കത്തില്ല. ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് വിധിക്കാൻ വേണ്ടിയല്ല എന്ന സുവിശേഷം വിശുദ്ധ ഗ്രന്ഥം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഒരു വിധികർത്താവായിട്ടും ശിക്ഷിക്കുന്നവനുമായിട്ടാണ് മനുഷ്യന്റെ ഉള്ളിൽ ആ ക്രിസ്തുവിനെ പ്രതിഫലിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ക്രിസ്തുവിനെ ഉള്ളിൽ ജീവിതത്തിൽ സ്വീകരിച്ചിരിക്കുന്നവർക്ക് പെട്ടെന്നൊന്നും ഈ ഉത്ഥാന അനുഭവം ഉണ്ടാവുകയില്ല. ക്രിസ്തുവിൻ്റെ കരുണയും സ്നേഹത്തെപ്പറ്റി ശരിയായ ധാരണയുള്ളവൻ ഒരിക്കലും അടിമത്തത്തിന്റെ നുകം വഹിക്കുന്നില്ല. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തില് നമ്മൾ താലന്തുകളുടെ ഉപമ നമ്മൾ കാണുന്നുണ്ട്. താലന്തുകളുടെ ഉപമയിൽ ഒരു താലന്ത് കിട്ടിയവന് ക്രിസ്തുവിനെ പറ്റിയുള്ള ഒരു ധാരണയുണ്ട്. അത് ഒരുപക്ഷെ അവനിലേക്ക് വെച്ച് കിട്ടിയതാവാം, അല്ലെങ്കിൽ അവൻ ഏതെങ്കിലും രീതിയിൽ ആ വെച്ച് കെട്ടലിന്റെ ഫലമായി അനുഭവിച്ചതാകാം. അവൻ പറയുന്നുണ്ട്, അതായത് നീ വിതയ്ക്കാത്തിടത്തു നിന്ന് കൊയ്യുന്നവനും വിതറാത്തിടത്തു നിന്ന് ശേഖരിക്കുന്നവനും ആ കഠിന ഹൃദയനുമാണെന്ന് എനിക്കറിയാം എന്നാണ് അവൻ ക്രിസ്തുവിനെ പറ്റി, അവന്റെ യജമാനനെ പറ്റി അവൻ പറയുന്നത്.
അത്തരത്തിലുള്ള ഒരു അഭിപ്രായമുള്ള ക്രിസ്തു അനുഭവമുള്ള ഒരിക്ക് ഒരു വ്യക്തിക്ക് ഒരിക്കലും ആ ക്രിസ്തു അനുഭവത്തിലേക്ക്, ഉത്ഥാന അനുഭവത്തിലേക്ക് വരാൻ സാധിക്കത്തില്ല. ഉത്ഥാനം എന്ന് പറയുന്നത്, ഈസ്റ്റർ എന്ന് പറയുന്നത് വർഷത്തിലൊരിക്കൽ മാത്രം നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതല്ലല്ലോ. അത് ജീവിതത്തിലെ ഓരോ നിമിഷവും നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതാണ്. ആ പാപത്തിന്റെ അവസ്ഥയിൽ കഴിയുമ്പോഴും ഏതടിമത്തത്തിൽ കഴിയുമ്പോഴുമൊക്കെ നമുക്ക് പ്രത്യാശ നൽകുന്ന ഒരു ക്രിസ്തു നമ്മുടെ കൂടെയുണ്ട്, നമ്മോടൊപ്പം ജീവിക്കുന്നുണ്ട് എന്ന ചിന്തയാണ് നമ്മെ ഉത്ഥാനാനുഭവത്തിലേക്ക് നയിക്കുന്നത്. ക്രിസ്തു എന്നെ കാണുന്നത് മനുഷ്യനായിട്ടാണ്, വെറും മനുഷ്യനായിട്ടാണ് നമ്മെ കാണുന്നത്. നമ്മുടെ ഇടയിൽ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ സാധാരണക്കാരെന്നും അസാധാരണക്കാരെന്നും അതിനേക്കാൾ ഉപരിയായിട്ടുള്ളവരെന്നൊക്കെ നമ്മൾ മനുഷ്യനെ തരംതിരിച്ചിട്ടുണ്ടെങ്കിലും ദൈവം അവൻ നമ്മെ കാണുന്നത് മനുഷ്യരായിട്ടാണ്, വെറും മനുഷ്യരായിട്ട്. അതുകൊണ്ട് ഒരു മനുഷ്യത്വത്തിൽ ജീവിച്ച് ആ മനുഷ്യത്വത്തിന്റെ സർവ്വ ബലഹീനതകളും പരിമിതികളും കുറവുകളും അനുഭവിച്ചറിഞ്ഞ ഒരു ദൈവം നമുക്കുണ്ട് എന്നതാണ് നമ്മുടെ പ്രത്യാശയ്ക്ക് കാരണം. അതാണ് നമ്മുടെ ഉയർപ്പ ഉയർത്തെഴുന്നേൽപ്പിന് നിദാനമായിട്ടിരിക്കേണ്ടത്. നമ്മൾ വെറും മനുഷ്യരാണ് എന്ന ചിന്ത നമ്മെ കാണുമ്പോൾ കർത്താവിനുള്ളത് കൊണ്ടാണ് അവൻ നമ്മോട് കരുണയുള്ളവനായിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ക്രിസ്തു നമ്മെ മനുഷ്യനായിട്ട് കാണുകയും അതുകൊണ്ട് തന്നെ ബലഹീനതകൾ ശരിക്കും മനസ്സിലാക്കുകയും ചെയ്തതുകൊണ്ട് അവൻ നമ്മോട് കരുണയുള്ളവനായിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ആ ക്രിസ്തുവുമായിട്ട് എപ്പോഴും കരുണയും സ്നേഹവുമായി നമ്മുടെ അടുത്ത് വരുന്ന ആ ക്രിസ്തുവുമായിട്ട് വല്ലാത്ത ഒരടുപ്പം നമുക്കുണ്ടാകും. ഈ കരുണയൊന്നും നമ്മൾ വെളിപാടിന്റെ പുസ്തകത്തിലെ ആ മാലാഖമാരുമായിട്ടുള്ള പുരാതന സർപ്പവും അവന്റെ ദൂതന്മാരുമായിട്ടുള്ള ആ യുദ്ധത്തിൽ ദൈവം കാണിച്ചതായിട്ട് നമ്മൾ കാണുന്നില്ല. ഈ കരുണ അവൻ കാണിക്കുന്നത് മനുഷ്യനോടാണ്, മനുഷ്യനോട് മാത്രം. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ എന്ന് പറയുന്നത്. ക്രിസ്തുവിന്റെ സ്നേഹം, പരിപാലനം ഇതൊക്കെ അനുഭവിക്കുന്നതാണ് സ്വർഗരാജ്യത്തിന്റെ അനുഭവം എന്ന് പറയുന്നത്. നിരന്തരം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ക്രിസ്തുവിന്റെ സ്നേഹവും പരിപാലനയും അനുഭവിക്കുമ്പോൾ നമ്മൾ സ്വർഗരാജ്യ അനുഭവത്തിലാണ്. പിന്നീട് നമ്മളൊരു ഉത്ഥാനം, അതായത് മരണശേഷമുള്ളൊരു ഉത്ഥാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കേണ്ട ഒരു കാര്യമില്ല. അഥവാ മരണശേഷമുള്ള ഉത്ഥാനമെന്നും സ്വർഗമെന്നും ഒക്കെ പറയുന്നത് ഈ ലോകത്തിൽ നമ്മൾ ജീവിച്ചു തീർത്ത സ്വർഗരാജ്യ അനുഭവത്തിന്റെ തുടർച്ചയാണ്. അത് ഈ ലോകത്ത് കണ്ടെത്താൻ കഴിയാത്തൊരു വ്യക്തി മരിച്ചതിന് ശേഷം അതെല്ലാം അനുഭവിക്കാം എന്ന് പറയുന്നത് വ്യാമോഹമല്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ക്രിസ്തു തന്റെ പരസ്യ ജീവിതകാലത്ത് എപ്പോഴും മനുഷ്യനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി മാത്രം പരിശ്രമിച്ചവനാണ്. സ്വർഗരാജ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ക്രിസ്തു ഈ അത്ഭുതങ്ങൾ മുഴുവൻ ഭൂമിയിലെ അവന്റെ പരസ്യ ജീവിതകാലത്ത് അവൻ ചെയ്തത്. ശിഷ്യന്മാരോട് ഉദാഹരണത്തിന് യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ അവന് ശിഷ്യന്മാരോടൊപ്പം നടക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, നാലു മാസം കൂടി കഴിഞ്ഞാൽ വിളവെടുപ്പിന് സമയമായി എന്ന് നിങ്ങൾ പറയും. എന്നിട്ട് അവൻ തുടർന്ന് പറയുകയാണ്, എന്നാൽ ഞാൻ പറയുന്നു, കണ്ണുകൾ ഉയർത്തി നോക്കുക, എല്ലാം വിളഞ്ഞ് പാകമായി കൊയ്ത്തിന് പാകമായി കിടക്കുന്നു എന്ന്. ഇനി നാല് മാസം കൂടെ കഴിഞ്ഞാലേ ഒരു വിളവെടുപ്പുള്ളൂ എന്നാണ് ശിഷ്യന്മാർ പറയുക. അതായത് സ്വർഗരാജ്യ അനുഭവത്തിന് ഇനി സമയമുണ്ടെന്ന് അവർ പറയുമ്പോൾ ക്രിസ്തു പറയുന്നു, അല്ല, ശിരസ് ഉയർത്തി നോക്ക്, കണ്ണുകൾ ഉയർത്തി നോക്ക്, വിളഞ്ഞു കിടക്കുകയാണ് കൊയ്ത്തിന് സ്വർഗരാജ്യ അനുഭവത്തിന് വേണ്ടിയിട്ട്. ഈ അനുഭവമാണ്, ഈ ചിന്തയാണ് ക്രിസ്തു നമ്മിൽ നിക്ഷേപിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. പന്ത്രണ്ട് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി അവളേക്കാൾ ഭാരമുള്ള ഒരു കുഞ്ഞിനെ എളിയിൽ വെച്ചുകൊണ്ട് തെരുവിലൂടെ നടക്കുകയാണ്. വഴിയാത്രക്കാരൻ അവളോട് ചോദിക്കുകയാണ്, മോളെ, ഇത് നിനക്ക് ഭാരമല്ലേ എന്ന്. ഉടനെ ആ പെൺകുട്ടി മറുപടി കൊടുത്തു, ഇത് ഭാരമല്ല, ഇതെന്റെ അനുജത്തിയാണ് എന്ന്. എത്ര വലിയൊരു സ്വർഗരാജ്യ അനുഭവമാണ്. ജീവിതത്തിൽ ഭാരം പേറി നിരാശരായി ദൈവത്തെയും പഴിച്ച് സഹോദരങ്ങളെയും ലോകത്തെയും പഴിച്ച് ജീവിക്കുന്നവർക്കോട് ക്രിസ്തു ഈ പെൺകുട്ടിയിലൂടെ പറയുകയാണ്, ശിരസ്സുയർത്തി നോക്കുക എന്ന്. ജീവിതത്തിലെ പല യാഥാർത്ഥ്യങ്ങളെയും നമ്മൾ ശിരസ്സുയർത്തി നോക്കിയാൽ അവിടെയൊക്കെ സ്വർഗരാജ്യ അനുഭവത്തിന്റെ കതിരുകൾ കൊയ്തെടുക്കാനായിട്ടുണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു മാർക്കിന് മാത്രം ഫസ്റ്റ് റാങ്ക് നഷ്ടപ്പെട്ടു പോയ ഒരു പെൺകുട്ടിയോട് ഒരു മാർക്കിനല്ലേ ഫസ്റ്റ് റാങ്ക് നഷ്ടപ്പെട്ടത് എന്ന് ചോദിച്ചപ്പോൾ ആ കൊച്ചു പെൺകുട്ടി പറഞ്ഞ മറുപടി അതിശയിപ്പിക്കുന്നതാണ്. ഒരു മാർക്ക് കൂടി കുറഞ്ഞിരുന്നെങ്കിൽ തേർഡ് റാങ്ക് ആകില്ലായിരുന്നോ എന്നാണ് ചോദിച്ചത്. ഇതല്ലേ കർത്താവ് പറഞ്ഞ ശിരസ്സുയർത്തി നോക്കുക എന്ന് പറയുന്നത്, കണ്ണുകൾ ഉയർത്തി നോക്കുക എന്ന് പറയുന്നത്? ദാ ഇപ്പോൾ തന്നെ എല്ലാം വിളഞ്ഞു പാകമായി കിടക്കുന്നുവെന്ന് ക്രിസ്തു പറഞ്ഞത് ഇതിനെയല്ലേ? മനഃശാസ്ത്രത്തിൽ അത് പോസിറ്റീവ് തിങ്കിങ് എന്നൊക്കെ പറയുമെങ്കിൽ തന്നെയും കർത്താവ് ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നമ്മോട് പറഞ്ഞു മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ശിരസ്സുയർത്തി നോക്കുക, നിന്റെ പാപത്തിന്റെ അവസ്ഥയിലും നീ ശിരസ്സുയർത്തി നോക്കുക, നിന്റെ കഷ്ടപ്പാടുകളുടെ അവസരത്തിലും നീ ശിരസ്സുയർത്തി നോക്കുക. അവിടെയൊക്കെ കൊയ്തെടുക്കാൻ പറ്റിയ പൊൻകതിർ വിളഞ്ഞ് പാകമായിട്ട് കിടപ്പുണ്ട്. ഈ ഈസ്റ്റർ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷിക്കുമ്പോൾ കാലത്തിന്റെ പ്രത്യേകതകൾക്കനുസരിച്ച് ജീവിതത്തിലെ വെല്ലുവിളികൾ, പുതിയ പുതിയ വെല്ലുവിളികൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യണം, എങ്ങോട്ട് തിരിയണമെന്നറിയാതെ നമ്മൾ ജീവിക്കുമ്പോൾ അവിടെയും നമുക്ക് ആശ്വാസം നൽകുന്നത് ക്രിസ്തുവിന്റെ ഈ വചനങ്ങളാണ്. മരിച്ചു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ശൂന്യമായ കല്ലറ തെളിവായി നമുക്ക് സ്വീകരിക്കണ്ട. അവിടെ കണ്ട അഴിച്ചു വെച്ച കച്ചകളൊന്നും നമ്മൾ ഒരു തെളിവായി സ്വീകരിക്കണ്ട. നമ്മളുടെ ജീവിതത്തിൽ നമ്മെ സ്വാധീനിക്ക സ്വാധീനിക്കാവുന്ന ഏത് തെളിവാണ് ക്രിസ്തു അവശേഷിപ്പിച്ചിട്ട് പോയിട്ടുള്ളത്? അത് പിന്നോട്ട് നാം നമ്മൾ കണ്ണോടിക്കുമ്പോൾ, നമ്മളുടെ ജീവിതത്തിന്റെ പശ്ചാത്തലങ്ങളിൽ പിന്നോട്ടൊന്ന് കണ്ണോടിക്കുമ്പോൾ ഏതൊക്കെ കാര്യങ്ങൾ ക്രിസ്തു അവശേഷിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അങ്ങനെ സാധിക്കുന്നിടത്തുനിന്നാണ് നമ്മൾ തെളിവ് കണ്ടെത്തേണ്ടത്, ക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്ന്. എൻ്റെ കഴിഞ്ഞ കാലങ്ങളിലെ കഷ്ടാനുഭവങ്ങളിൽ ക്രിസ്തു എപ്രകാരം എൻ്റെ കൂടെ നിന്നു, ഏത് എവിടെയൊക്കെയാണ് അവൻ കയ്യൊപ്പുകൾ അവശേഷിപ്പിച്ചത് എന്ന് ഞാൻ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എൻ്റെ വിശ്വാസപരമായ വീഴ്ചകളിൽ എവിടെയൊക്കെ അവൻ എന്നെ പിടിച്ചുയർത്തിയിട്ടുണ്ട്, അവിടെയൊക്കെ അവൻ അവൻ്റെ കയ്യൊപ്പുകൾ ശേഷിപ്പിച്ചിട്ടുണ്ട്. കഷ്ടതകൾ നിറഞ്ഞ എൻ്റെ വഴിയിലൂടെ ഞാൻ സഞ്ചരിച്ചപ്പോൾ എവിടെയൊക്കെ ക്രിസ്തു സന്നിഹിതനായി വന്നിട്ടുണ്ട്, എന്നെ കൈപിടിച്ചുയർത്തിയിട്ടുണ്ട്, ഇതാ ഇതിലേ വരിക, ഇതാണ് വഴി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ജോസഫിനെ നടത്തിയതുപോലെ, നീതിമാനായ ജോസഫിനെ നടത്തിയതുപോലെ ഊണിലും ഉറക്കത്തിലും ഉണർവിലുമൊക്കെ സന്ദേശങ്ങൾ നൽകിക്കൊണ്ട് ക്രിസ്തുവിനെ നടത്തിയിട്ടുണ്ട് എങ്കിൽ അതൊക്കെ കർത്താവിൻ്റെ ഉത്ഥാനത്തിന്റെ ശേഷിപ്പുകളാണ്. നമുക്ക് ഉത്ഥാനം ചെയ്ത ക്രിസ്തു നമ്മുടെ ഇടയിലേക്ക് അല്ല, അപ്പസ്തോലന്മാരുടെ ഇടയിലേക്ക് കയറി വരുന്നത് ഏതൊരു ദൈവത്തെയും പോലെ, നമ്മൾ കണ്ടിട്ടുള്ള മറ്റു ദൈവങ്ങളെ പോലെയൊക്കെ ഒരിക്കലും സംഹാരദൂതമായിട്ടൊന്നുമല്ല ക്രിസ്തു തിരിച്ചു വന്നത്. അവൻ വന്ന് തെളിവിനായിട്ട് അവനവന്റെ കൈകൾ തുറന്നു കാണിക്കുകയാണ്. ആ കൈകളിലെ ആണിപ്പഴുതുകൾ കണ്ടുകൊണ്ടും അതിൽ വിരലിട്ടുകൊണ്ടുമൊക്കെയാണ് ശിഷ്യന്മാര് വിശ്വസിച്ചത്. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു തന്റെ മുറിപ്പാടുകൾ കാട്ടിയത് താൻ ഭൂതമല്ല എന്ന് പറയാൻ വേണ്ടിയല്ല, മറിച്ച് എത്ര ആഴത്തിലുള്ള മുറിവാണ് നീ എനിക്ക് സംഭവി സമ്മാനിച്ചത് എങ്കിലും അതിനെയൊക്കെ ക്ഷമിക്കാൻ എനിക്ക് സാധിക്കുമെന്നും സത്യത്തെ ഒരിക്കലും മൂടിവെക്കാൻ സാധിക്കുകയില്ല എന്നും കാട്ടാൻ വേണ്ടിയിട്ടാണ്.
ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റത് ആരെയും വിധിക്കുവാൻ വേണ്ടിയല്ല. തന്നോട് ചെയ്ത ക്രൂരകൃത്യങ്ങൾക്ക് പ്രതികാരം ചെയ്യാനുള്ള പ്രതികാരദാഹവുമായിട്ടല്ല ക്രിസ്തു ഉയർന്നേ ഉയർത്തെഴുന്നേറ്റ് ശിഷ്യന്മാരുടെ ഇടയിലേക്ക് പ്രത്യക്ഷനായത്. അവൻ വന്നപ്പോൾ പറഞ്ഞത് സമാധാനം, ശാലോം എന്നാണ്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശവുമായിട്ടാണ് ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് വന്നത്. സീസറല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു രാജാവില്ല എന്ന് വിളിച്ചു പറഞ്ഞ അതേ ജനത്തിന്റെ ഇടയിലേക്കാണ് ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ്. ഏതെല്ലാം അസഭ്യങ്ങളാണ് അവനെ കുരിശിലേറ്റുന്നത് വരെ അവർ കാട്ടിയത്, വിളിച്ചു പറഞ്ഞത്. മുഖത്ത് തുപ്പുകയും പരിഹാസ രാജാവായിട്ട് അവനെ അവരോധിക്കുകയും ഒക്കെ ചെയ്ത ഒരു ജനസമൂഹത്തിന്റെ ഇടയിലേക്കാണ് ക്രിസ്തു വന്നത്. അത് പ്രതികാരദാഹിയായിട്ടല്ല, മറിച്ച് സമാധാന ദൂതനായിട്ടാണ്. ഇതല്ലേ നമ്മളുടെ അനുദിന ജീവിതത്തിലെ കഷ്ടപ്പാടുകളുടെയിലും പാപകരമായ ജീവിതത്തിനിടയിലും നമുക്ക് പ്രത്യാശ നൽകേണ്ടത്? സംഹരിക്കുന്നവനല്ല നമ്മുടെ ദൈവം, മറിച്ച് സംരക്ഷിക്കുന്നവനാണ്. എത്രമാത്രം ആഴത്തിലുള്ള മുറിവ് സംഭവം സമ്മാനിച്ചാലും നമ്മെ രക്ഷിക്കാനായിട്ട് തയ്യാറായി ഏത് സമയം കാത്തു നിൽക്കുന്ന ഒരു ക്രിസ്തു നമുക്കുണ്ട്. അത് ആശയതലത്തിലെ അല്ല, അനുദിന ജീവിതത്തിൽ എന്റെ കൂടെ നിൽക്കുന്നു എന്ന് ഞാൻ അനുഭവിച്ചറിയുന്നതാണ് ഉത്ഥാനാനുഭവം എന്ന് പറയുന്നത്. ആ തരത്തിലുള്ളൊരു ഉത്ഥാനാനുഭവം നമുക്കുണ്ടാകണമെങ്കിൽ ക്രിസ്തുവിനെ പറ്റി ശരിയായ ധാരണ നമുക്കുണ്ട് ഉണ്ടാവണം. തെറ്റിദ്ധാരണകളൊക്കെ നീക്കം ചെയ്ത് ക്രിസ്തു മനുഷ്യനും പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കണം. അങ്ങനെ എൻ്റെ കൂടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾക്കും ക്രിസ്തുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ അർത്ഥം കണ്ടെത്തുകയും കഷ്ടതകൾ നിറഞ്ഞ നിമിഷത്തിൽ ശിരസ് ഉയർത്തി നോക്കുകയും ചെയ്തുകൊണ്ട് അതിനർത്ഥം കാണാൻ ഞാൻ പരിശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഉത്ഥാനാനുഭവം ഉണ്ടാവുക. വർഷത്തിലൊരിക്കൽ ദേവാലയങ്ങളിൽ നടക്കുന്ന ഈസ്റ്റർ ആഘോഷങ്ങളോടെ നമ്മളുടെ ജീവിതത്തിലെ ഈസ്റ്റർ അവസാനിക്കാൻ പാടില്ല. അത് നമ്മളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ നിമിഷവും നടക്കേണ്ടതാണ്. അതെങ്ങനെയാണ് സാധിക്കുക എന്ന് ചോദിച്ചാൽ, ആദ്യമായി ക്രിസ്തുവിനെ പറ്റിയുള്ള തെറ്റായ ധാരണകൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഉന്മൂലനം ചെയ്യുക. ശിരസ് ഉയർത്തി നോക്കുവാൻ, കണ്ണുകൾ ഉയർത്തി നമ്മളുടെ ജീവിതത്തിലേക്കും സമൂഹത്തിലേക്കും നോക്കുവാനും അവിടെ വിളഞ്ഞു കിടക്കുന്ന ഉത്ഥാനത്തിന്റെ കണികകളെ, ചില്ലകളെ വെട്ടിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ് എല്ലാ ദിവസവും എല്ലാ സമയവും നമ്മളുടെ ജീവിതത്തിൽ ആ ഉത്ഥാന അനുഭവം ഉണ്ടാവുക. അങ്ങനെ ജീവിക്കുന്ന ഒരു ക്രിസ്ത്യാനിയെ കാണുമ്പോഴാണ് ഇവൻ അല്ലെങ്കിൽ ഇവൾ രക്ഷിക്കപ്പെട്ടവളാണ് എന്ന് മറ്റു ജനസമൂഹം പറയുന്നത്. ആയതിനാൽ ആണ്ടിലൊരിക്കലുള്ള ഉത്ഥാന ആഘോഷങ്ങളോടെ നമ്മളുടെ ജീവിതത്തിൽ ഈ ഉത്ഥാനത്തിന്റെ ആഘോഷങ്ങൾ നിൽക്കാതിരിക്കട്ടെ.
ജീവിതം മുഴുവൻ ഉത്ഥാനത്തിന്റെ ആഘോഷമായിട്ട് നമുക്ക് മാറണം. അങ്ങനെ മാറുമ്പോഴാണ് ക്രിസ്തീയ വിശ്വാസം കൊണ്ടും ഉത്ഥാനത്തിന്റെ ആഘോഷങ്ങൾ കൊണ്ടുമൊക്കെ നമ്മളുടെ ജീവിതത്തിൽ പ്രയോജനം ഉണ്ടാകുന്നത്. കർത്താവ് നമ്മെ അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിനെ പറ്റിയുള്ള തെറ്റിദ്ധാരണകൾ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറട്ടെ. ഉത്ഥാനത്തെപ്പറ്റി നമുക്ക് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശമനുസരിച്ച് ശിരസ് ഉയർത്തി നോക്കി വിളഞ്ഞു കിടക്കുന്നതൊക്കെ കൊയ്തെടുത്ത് ആ ജീവിതം മനോഹരമാക്കി തീർക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ആമേൻ.